കേരളത്തിൽ ബലിപെരുന്നാൾ ജൂൺ 17-ന്. ദുൽഹിജ മാസപ്പിറവി കണ്ടതായി വിശ്വസനീയ വിവരം ലഭിച്ചതായി സംയുക്ത മഹ്ല ജമാഅത്ത് ഖാസിമാരായ കാന്തപുരം AP Abubakar Musliyar, Sayyid Ibrahim Khalilul Bukhari എന്നിവർ അറിയിച്ചു. ഇതിൻ പ്രകാരം ദുൽഹിജ ജൂൺ 8 ശനിയാഴ്ചയും അറഫ ജൂൺ 16-ന് ഞായറാഴ്ചയുമായിരിക്കും. കടലുണ്ടി കോർണിഷിലാണ് ദുൽഹിജ മാസപ്പിറവി ദൃശ്യമായത്. ഇതിനു പുറമെ കാപ്പാട്, പൊന്നാനി, കാസർകോട് തുടങ്ങിയ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാസപ്പിറവി ദൃശ്യമായതായി വിവിധ ഖാദിമാർ അറിയിച്ചു. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം മാസപ്പിറ ദൃശ്യമായതിനാൽ ഗൾഫിൽ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത് ജൂൺ 16-നാണ്. മാസപ്പിറവി കാണാത്തതിനാൽ ഒമാനിൽ മാത്രം ബലിപെരുന്നാൾ ജൂൺ 17-ന് കേരളത്തോടൊപ്പമായിരിക്കും. അതേസമയം ഹജ്ജിലെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം ജൂൺ 15-ന് നടക്കും. ജൂൺ 14-ന് വെള്ളിയാഴ്ച ഹജ്ജിനായി തീർത്ഥാടകർ മിനായിലേക്ക് നീങ്ങും. ഈദ് അൽ അദ്ഹ അഥവാ ബക്രീദ് എന്നറിയപ്പെടുന്ന വലിയ പെരുന്നാൾ ലോക മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ്. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യത്തെ പുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ പ്രീതിക്കായി ബലിയെറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് വലിയ പെരുന്നാൾ. പ്രസ്തുത സംഭവവുമായി ബന്ധപ്പെട്ടാണ് വലിയ പെരുന്നാളിന് ബലിപെരുന്നാൾ എന്നുകൂടി പേര് വീണത്. ഇബ്രാഹിം നബിയിലുള്ള അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമായാണ് ബലിപെരുന്നാൾ എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഇതിന്റെ പ്രതീകമായി മുസ്ലിം മതവിശ്വാസികൾ അന്നേ ദിവസം അള്ളാഹുവിന്റെ പ്രീതിക്കായി മൃഗങ്ങളെ ബലി നൽകാറുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നീണ്ട അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.